പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്ക് ഫ്ലവേഴ്സിൽ.
വാടാ, കേറാ,
ആ കേറാടാ.
നോക്കിക്കോ, കേറാ കേറാ. എടാ വാടാ അങ്ങോട്ട്.
രണ്ടുപേരെല്ലാം ഉരിഞ്ഞു കളഞ്ഞു. പിന്നെ ഞാനിതിട്ടോണ്ട് നിൽക്കുന്ന എന്തിനാ? കിടക്കട്ടാ.
ആഹാ, ഇത് ഇതാര്? കേറടി നമ്മളെ.
അയ്യോ,
വാടാ, അതാ കിടക്കണ്.
ആണ്ട കിടക്ക
അയ്യോ വാടാ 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 അങ്ങോട്ട്. അയ്യോ വാ, അടുത്ത വാ.
പോലെ.
എന്താടാ വിജയ? എന്താടാ നിനക്കെന്ത് വിജയ? നിനക്ക് എന്തെന്ന്
ആ കൈ നോവുന്നു, മൂന്നൂതടി. എടി കൈ മുറിഞ്ഞിട്ട് കൈയൊന്ന് തടവിത്തരാ.
തവാനാ ഉന്റെ ഊതാ പറഞ്ഞു.
അവനെ നോക്കിയോ, ഇന്ന് ഇടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ.
ആ ആ
അയ്യോ അയ്യോ, അമ്മേ, അയ്യോ
ഓ, എന്റെ അണ്ണന്റെ പുറത്ത് വാട്ടർ ടാങ്ക് കമന്ന് വീണേ.
രക്ഷിക്കടി സരളെ.
എന്റെ വിജയണ്ണ,
എന്തൊരു ചെയ്യാനടി?
എന്റെ വിജയണ്ണനെ വിട്.
വിജയണ്ണനെ വീട്ട്
എന്റെ വിജയണ്ണ, എന്റെ വിജയണ്ണൻ എന്ത്?
പിന്നെ
എന്റെ വിജയണ്ണനെ വിട് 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 വിട്.
പോവണ്ണേ, വിടൂല. എന്നെ അടിച്ചാടി നീ എന്നെ അടിക്കണം.
ഇതെന്ത് കാണിക്കുന്നു?
എന്തോന്ന്?
എനിക്കിത് ഇഷ്ടമല്ല, എനിക്ക് പേടിയാ.
അയ്യേ അയ്യേ,
അണ്ണാ വിജയണ്ണ എഴുന്നേരണ്ണ. വൺ ടു എഴുന്നേക്കണ്ണാ. ത്രീ വിജയണ്ണ ത്രീ.
ആ
അണ്ണാ ഇനി ഒന്നും നോക്കണ്ട, അവന്റെ ആ ചള്ള വേണ്ട ഇടക്കൂടെ കയറി പൊക്കിയെടുത്ത് അങ്ങ് അടിക്കവനാ.
ആ Thank you. വാടാ ഇങ്ങ് വാടി. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ വിടുന്നില്ലടി എന്നെ. എടി എന്തായാലും ഒന്ന് ചെയ്യടി. ആ ഇക്കളാക്കല്ല് ഇക്കളാക്കല്ല്.
എടാ വല്ല പെണ്ണുങ്ങളെ വാക്കും കേട്ട് എന്നാ എന്നെ ഉപദ്രവിക്കൂടാ, എന്നാ ഉപദ്രവിക്കണ.
ഇല്ല ഇല്ല ഇല്ല. Oh my God!
രഗ രഗ മഗ മദ മദ ര ര ര ര.